പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ത്യയിൽ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴ് ഘട്ടങ്ങളിലായി തീരുമാനിച്ച തെരഞ്ഞെടുപ്പ് ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളും വെള്ളിയാഴ്ചയിലാണ് വന്നിട്ടുള്ളത്. മുസ്ലിം സമൂഹത്തെ എങ്ങനെയെങ്കിലും അപരവൽക്കരിക്കുക, മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുക, അവരെ തീർത്തും പരിഗണിക്കാതിരിക്കുക, അവരെ ഒരു ഇസ്പേഡ ഏഴാങ്കുലിയാക്കി മാറ്റി നിർത്തുക എന്നൊക്കെയുള്ള ഉദ്ദേശം വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് തീരുമാനിച്ചതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകുന്നത് പോലെയാണ് കാര്യങ്ങളുള്ളത്. എന്നാൽ അഭൂതപൂർവമായ ഒരു പ്രതികരണമാണ് ഇതിനെതിരെ മുസ്ലിം സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സമൂഹ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് തോന്നുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രതിസന്ധികളെ സാധ്യതകളാക്കി മാറ്റുക, വൈതരണികളെ ചവിട്ടുപടികളാക്കി ഉപയോഗിക്കുക എന്നത് ഇസ്ലാമിൻ്റെ ഒരു പ്രകൃതമാണ്. അതിൻ്റെ ഒരു അനു അനുരണനമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം നമുക്ക് കാണാൻ കഴിഞ്ഞത്. വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ സാധാരണക്കാരായ വോട്ടർമാർക്കും പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായ മുസ്ലിങ്ങൾക്ക് അത് വമ്പിച്ച പ്രതിസന്ധി ഉണ്ടാക്കും, പ്രയാസമുണ്ടാക്കും എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലരും അതിനെതിരെ രംഗത്ത് വരികയുണ്ടായി. പക്ഷേ കോടതിയുടെ ഭാഗത്തു നിന്നോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ അനുകൂലമായ യാതൊരു നടപടിയും അതിനെതിരെ ഉണ്ടായിട്ടില്ല. അത്തരം സന്ദർഭത്തിലാണ് നേരത്തെ പറഞ്ഞ ആ വൈതരണികളെ ചവിട്ടുപടികളാക്കി ഉപയോഗിക്കുന്ന, പ്രതിസന്ധികളെ സാധ്യതകളാക്കി മാറ്റുന്ന ഇസ്ലാമിൻ്റെ ആ മെയ്വഴക്കം പൂർണ്ണമായി എടുത്തുപയോഗിക്കാൻ മുസ്ലിം നേതൃത്വത്തിന് സാധ്യമാകുന്നത്. മുസ്ലിം നേതൃത്വം ഇതിനെ നേരിട്ടിട്ടുള്ളത് വളരെ ഫണ്ടമെന്റലായി ചിന്തിക്കുന്ന, വളരെ യാഥാസ്ഥിതികരെന്ന് കണക്കാക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്നാണ് ഒന്നാമത്തെ പ്രതികരണം വന്നത്. ജുമാ നമസ്കാരം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എത്രമേൽ പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്കറിയാം. എന്നാൽ മുസ്ലിം പണ്ഡിതന്മാർ നമസ്കാരത്തെക്കാൾ മുഖ്യമായി മറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ തന്നെ തങ്ങളുടെ രാജ്യത്തിൻ്റെ കെട്ടുറപ്പ്, ഭദ്രത ഒക്കെ ഉറപ്പാക്കുന്ന തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി നിർവഹിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ജുമാ നമസ്കാരം നിർബന്ധമായും എടുത്തിട്ടില്ലെങ്കിലും ദോഹർ നമസ്കരിച്ചാൽ മതി എന്ന ഏറ്റവും ഉജ്ജ്വലമായ വിപ്ലവാത്മകമായ ഒരു തീരുമാനം ആദ്യമായി രംഗത്ത് വരികയാണ് ഉണ്ടായത്. പിന്നീട് അവിടുന്ന് മുന്നോട്ട് പോയി ഓരോ പ്രദേശത്തുള്ള പള്ളികളിൽ ഒരു വ്യത്യസ്തമായ പള്ളികളിൽ വ്യത്യസ്ത സമയത്ത് ജുമാ നമസ്കാരം തീരുമാനിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് കുറച്ചാളുകൾക്ക് ആദ്യം നമസ്കരിക്കാൻ പോകാനും അവർ തിരിച്ചു വന്നതിന് ശേഷം ബാക്കി ആളുകൾക്ക് നമസ്കരിക്കാൻ പോകാനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ള സംവിധാനം ഒരു പ്രദേശത്ത് ഒരു പോളിംഗ് ബൂത്തിന് ചുറ്റും തന്നെ ഉണ്ടാക്കുക എന്ന ഒരു സൗകര്യപ്രദമായ ഒരു തീരുമാനം, അതും മുസ്ലിം പണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായത് ശുഭോദർക്കമാണ്. ഇനി അത്ര കൂടുതൽ പള്ളികളില്ലാത്ത പ്രദേശമാണെങ്കിൽ ഒരു പള്ളിയിൽ ജുമുഅ നടക്കുകയും പള്ളിയല്ലാത്ത മറ്റ് പ്രദേശങ്ങളിൽ മറ്റ് വീടുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മുറികളോ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെയും സമയം മാറ്റി മാറ്റി ജുമുഅ നടത്താൻ സാധ്യമാകുന്നതാണ് എന്ന ഫത്വയും അതും ഉജ്ജ്വലമാണ്, വിപ്ലവാത്മകമാണ്. അങ്ങനെ ഒരു തീരുമാനമുണ്ടായത്. ഇതിനൊക്കെ പുറമെ ആർക്കെങ്കിലും ജുമാ നമസ്കരിക്കാൻ സാധ്യമായിട്ടില്ലെങ്കിൽ അവർ ളുഹർ നമസ്കരിച്ചാൽ മതി എന്നും തീരുമാനിക്കുന്ന മുസ്ലിം സമൂഹത്തിന്റെ ആ ചേതോഹരമായ ഒരു ചിത്രം ഇസ്ലാം എത്രമാത്രം പ്രായോഗികമാണ് എന്നും എല്ലാ സാഹചര്യത്തിലും ഇസ്ലാമിന്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ ഇസ്ലാമിനെ ഇസ്ലാമിന്റെ നിയമങ്ങളെ മറികടന്നുകൊണ്ടല്ല, അല്ലെങ്കിൽ ഇസ്ലാമിക നിർദ്ദേശങ്ങളെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് മാറ്റിവെച്ചുകൊണ്ടല്ല, അല്ലെങ്കിൽ ഇത്തരം സാഹചര്യത്തിൽ ഇനി എന്താ ചെയ്യുക, വേറെ നിർവാഹമൊന്നുമില്ല, അതുകൊണ്ട് ഇസ്ലാം അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചുമല്ല, ഇസ്ലാമിന്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ ഇത്തരം സംഗതികളെയൊക്കെ വളരെ നല്ല രൂപത്തിൽ പരിഹരിക്കാൻ സാധ്യമാകുമെന്ന ഇസ്ലാമിന്റെ ആ ഏറ്റവും ഉദാത്തമായ ആ സൗന്ദര്യം അത് കൊറോണ കാലത്ത് നാം പ്രകടിപ്പിച്ചതാണ്. അതേപോലെയുള്ള മറ്റ് പല സന്ദർഭങ്ങളിലും നാം പ്രകടിപ്പിച്ചതാണ്. മുസ്ലിം സമൂഹത്തിനെതിരെ മറ്റുള്ളവർ രംഗത്ത് വരുന്ന സന്ദർഭത്തിൽ ഇത്തരം കാര്യങ്ങളിൽ മുസ്ലിം സംഘടനകൾ ഒരിക്കലും ഒരുമിച്ച് പോവുകയില്ല എന്ന് വിചാരിക്കുന്ന ആളുകളടക്കം എല്ലാവരും ഒന്നിച്ചൊരു നിലപാടിലെത്തുന്നു എന്നത് കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയായി വേണം മനസ്സിലാക്കാൻ. മുൻപ് കാലത്ത് ഇതുണ്ടായിരുന്നില്ല. C A A N R C പോലെയുള്ള പൗരത്വ സമരത്തിന്റെ കാലത്തുണ്ടായ ആ ഒരു ഐക്യപ്പെടലിന്റെ ആ ഐക്യപ്പെടലുമായി ബന്ധപ്പെട്ട് അന്നുണ്ടായിട്ടുള്ള ആ ഒരു സാഹചര്യം അതെല്ലാവരുടെ മനസ്സിലും അതൊരു ശക്തമായ സാധ്യതയായി നിലനിൽക്കുകയും ആവശ്യം വരുന്ന സന്ദർഭങ്ങളിലെല്ലാം തങ്ങൾ ഇനി ഒറ്റക്കെട്ടായിരിക്കുമെന്നതിൻ്റെ ഒരു ഒരു വലിയ പ്രഖ്യാപനം, പ്രഖ്യാപിക്കാതെയുള്ള പ്രഖ്യാപനം നിലപാടുകളിലൂടെ സാധ്യമായിട്ടുണ്ട്. മുസ്ലിങ്ങളെ അപരവൽക്കരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവരെ നിരാശപ്പെടുത്തുന്ന തരത്തിലുള്ള സമീപനം മുസ്ലിം സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകേണ്ടതിന്റെ ആവശ്യകത എല്ലാ വിഭാഗം ആളുകളും തെരഞ്ഞെടു ഇസ്ലാമിൽ രാഷ്ട്രീയമുണ്ട് എന്ന് പറയുന്നവരും ഇസ്ലാമിൽ രാഷ്ട്രീയമില്ല എന്ന് പറയുന്നവരും, മതം രാഷ്ട്രീയത്തിൽ പ്രവേശിപ്പിക്കാം എന്ന് പറയുന്നവരും മതം രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാനേ പാടില്ല എന്ന് പറയുന്നവരും, മതരാഷ്ട്രവാദം ഉണ്ട് എന്ന് പറയുന്നവരും മതരാഷ്ട്രവാദമല്ല ഞങ്ങൾ പറയുന്നത് എന്ന് പറയുന്നവരും, എല്ലാ വിഭാഗം ആളുകളും ഈ കാര്യത്തിൽ ഏക മനസ്സോടുകൂടി രംഗത്ത് വന്നിരിക്കുന്നതും എന്നതും വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകേണ്ടതിന്റെ ആവശ്യകത ഇപ്പൊ പള്ളി മെമ്പറുകളിൽ നിന്നടക്കം ഉയർന്നു കേൾക്കുന്ന എല്ലാ തരം പണ്ഡിതന്മാരുടെയും നാവിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യ വരാനിരിക്കുന്ന അപകടത്തെ എങ്ങനെ നേരിടണം എന്നതിനെ കുറിച്ചുള്ള ശരിയായ ഒരു ചിത്രം ഇന്ന് മുസ്ലിം സമൂഹത്തിന്റെ മുൻപിൽ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇസ്ലാമോഫോബിയ വളർത്തി മുസ്ലിങ്ങളിലുള്ള ഇസ്ലാമിന്റെ കണ്ടന്റ് ഇല്ലാതാക്കിക്കൊണ്ട് അവരുടെ പേര് മാത്രം നിലനിർത്തിക്കൊണ്ട് അവരെ തങ്ങളുടെ കൂടെ കൂട്ടിക്കളയാം, എന്നിട്ട് ഞങ്ങൾ അവരുടെ സംരക്ഷകരായി മാറാം എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് എല്ലാം തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലുള്ള സംവിധാനമാണ് കേരളത്തിൽ രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ അതിന്റെ അനുരണനങ്ങൾ കൂടി തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എനിക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. വോട്ടർമാരായ ആളുകളോട് പറയുന്നത് പറയാനുള്ളത്, ഇസ്ലാമോഫോബിയ വളർത്തി നിങ്ങളിലുള്ള ഇസ്ലാമിന്റെ കണ്ടന്റിനെ ഊരിക്കളഞ്ഞ് നിങ്ങളൊരു നാമമാത്ര മുസ്ലിമായി കൊണ്ട് നിലനിൽക്കുന്നത് കാണാൻ മാത്രം ആഗ്രഹിക്കുന്ന ആളുകളെ, നിങ്ങളുടെ സ്വത്വത്തെ അംഗീകരിച്ചുകൊണ്ട്, നിങ്ങളിൽ നിങ്ങളിലെ ഇസ്ലാമിനെ അംഗീകരിച്ചുകൊണ്ട് നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്നവരെ മാത്രമേ തെരഞ്ഞെടുപ്പിലൂടെ നിങ്ങൾ വിജയിപ്പിക്കാവൂ. അല്ലാത്തിടത്തോളം ഏത് വിഭാഗമാണെങ്കിലും, നിങ്ങളെ പുറന്തള്ളാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും പുറന്തള്ളാൻ അനുവദിക്കുകയില്ല എന്ന് പറയുന്നവരാണെങ്കിലും, അങ്ങനെ ഒരു പുറന്തള്ളാതിരിക്കൽ മാത്രമല്ല നമുക്ക് ആവശ്യം. നമ്മുടെ ഇസ്ലാമിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ മുസ്ലിം ഐഡന്റിറ്റിയിൽ ജീവിക്കുവാനുള്ള ഇസ്സത്തോടുകൂടി, ആത്മാഭിമാനത്തോടുകൂടി ഇസ്ലാമിന്റെ പേരിൽ നിലനിൽക്കുവാനുള്ള സാധ്യത, സാഹചര്യം അത് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ സമ്മതിദാനാവകാശത്തെ ഉപയോഗിക്കേണ്ടത്. ആ അർത്ഥത്തിലും മുസ്ലിം വോട്ടർമാരായ ആളുകൾ ഉയർന്നു ചിന്തിക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.